എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര സ്വാമിയാർമഠം ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ ഇന്ന് അഭിമാന പുരസ്സരം നമ്മുടെ എല്ലാവരുടെയും ഗുരുവായ പത്ത് നാൽപ്പത് വർഷത്തെ പരിചയസമ്പന്നതയുള്ള എൻ സോമശേഖരൻ എന്ന് അറിയപ്പെടുന്ന സോമൻ ചേട്ടൻ, ഞങ്ങളെല്ലാവരും സോമൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന ആ മഹാഗുരുവിൻ്റെ ശിക്ഷണത്തിൽ കുറെ കുട്ടികൾ രഘുവീര ഗദ്യം എന്ന വളരെ വിശേഷപ്പെട്ട ഒരു സ്തുതി ശ്രീരാമേന്ദ്രസ്വാമിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആ വീര്യം തുളുമ്പി നിൽക്കുന്ന ആ കോദണ്ഡപാണിയായിട്ടുള്ള ശ്രീരാമചന്ദ്രസ്വാമിയെ ദർശിച്ചുകൊണ്ടുള്ള സംസ്കൃതത്തിൽ രചിച്ചിട്ടുള്ള അതിഗംഭീരമായ രഘുവീര ഗദ്യം സാധാരണ നിലയ്ക്ക് നമുക്ക് പറയാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അതും കുട്ടികളെ അത് ചൊല്ലിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഒരുപാട് അതിനുവേണ്ടി കഷ്ടപ്പെട്ട് സോമൻചേട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കുട്ടികളെ കൊണ്ട് ഇത് ചൊല്ലിക്കുക എന്നുള്ളത്. ഏതായാലും ഈ വർഷം സോമൻചേട്ടൻ്റെ അശ്രാന്ത പരിശ്രമം കൊണ്ടും കുട്ടികൾ അതിന് തയ്യാറായി, അവരുടെ പാരൻസും ഒക്കെ അതിന് അവരെ മുന്നോട്ട് നിർത്തിയത് കൊണ്ടും ഭഗവാന്റെ അനുഗ്രഹം, ശ്രീരാമേന്ദ്രസ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ മഹത് കാര്യം ശ്രീരാമേന്ദ്രസ്വാമിയുടെയും ഹനുമത് സ്വാമിയുടെയും പാദങ്ങളിൽ സമർപ്പിക്കുവാൻ ഇപ്പോൾ സ്വാമിയാർ മഠത്തിലെ കുഞ്ഞുങ്ങൾക്കൊരു അവസരം കൈവന്നിരിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് സാധിക്കുന്നത്. ഏറ്റവും അഭിമാനത്തോടുകൂടി ആ പ്രോഗ്രാം ഇന്ന് അവതരിപ്പിക്കുകയാണ്. രഘുവീരഗദ്യം എന്ന ആ പൂജ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഇന്ന് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് രുദ്ര ആർ പ്രഭു, നികേത് ശ്രീ നായർ, സംവേദ്യ, ഗായത്രി, നാല് കുട്ടികളാണ്. അടുത്ത ദിവസങ്ങളിലും വേറെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. രഘുവീരഗദ്യം ആരണ്യകാണ്ഡമൊഴികെ ബാക്കി എല്ലാ കാണ്ഡങ്ങളെയും സ്പർശിച്ചുകൊണ്ടാണ് അതിനകത്തെ ആ രചിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഒരു വലിയ എന്താ പറയുക, ഒരു അർച്ചനയ്ക്ക് ഇത്രയും വലിയൊരു അർച്ചന വേറെ ഇല്ല. ആ ഒരു അർച്ചനയ്ക്കായിട്ട് കുട്ടികളെ ക്ഷണിക്കുന്നു. ആദ്യം രുദ്ര ആർ പ്രഭു, രണ്ടാമത് നികേത്, മൂന്നാമത് സംവേദ്യ, നാലാമത് ഗായത്രി. നമ്മളുടെ എല്ലാവരുടെയും നമസ്കാരം ആ ഗുരുവിൻ്റെ സോമൻ ചേട്ടൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രോഗ്രാം ആദ്യമായിട്ട് സ്വാമിയാർ മഠത്തിന്റെ ബാനറിൽ ഈ രഘുവീരഗദ്യം ഇതാ അവതരിപ്പിക്കുന്നു. അതിനായിട്ട് ആദ്യം രുദ്രയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നാം ഇന്ന് Thrikkaikkattu Swamiyar മഠത്തിൽ നടക്കുന്ന പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തേഴാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണല്ലോ. കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി നാം രാമായണത്തിന്റെ വിവിധ തലങ്ങൾ കഥകളിലൂടെയും കഥാപാത്ര വിവരണങ്ങളിലൂടെയുമെല്ലാം കേട്ടുകഴിഞ്ഞു. രാമായണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് രാമകഥകളാണല്ലോ. ശ്രീരാമനെ കുറിച്ച് ശ്രീ വേദാന്ത ദേശികൻ രചിച്ച ഒരു സംസ്കൃത സ്തുതിഗീതമാണ് രഘുവീര ഗദ്യം. തിരുപ്പതി വെങ്കിടേഷിനെ പറ്റി നാം എല്ലാം കേട്ടിട്ടുണ്ടല്ലോ. സപ്തഗിരികളുടെ മുകളിൽ വസിക്കുന്ന മഹാക്ഷേത്രമാണല്ലോ തിരുമല. അവിടെ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. ആ ഭഗവാനെ ഒരു നോക്കു കാണുവാനായി നാം എത്ര കാലം കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രമേൽ ജനങ്ങളാണ് അവിടെ എത്തിച്ചേരുന്നത്. ആ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ധാരാളം കീർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സ്തുതികൾ ഇങ്ങനെ കേട്ടുകൊണ്ട് ആ ക്ഷേത്രത്തിന്റെ മുമ്പിലിരുന്ന മണിക്ക് ഒരാഗ്രഹമുണ്ടായി, എനിക്കും ഭഗവാനെ ഒന്ന് സ്തുതിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്. ആ മണിയാണ് പിന്നീട് വേദാന്ത ദേശികനായി അവതരിച്ചത്. ശ്രീ വേദാന്ത ദേശികൻ തിരുവഞ്ചീന്ദ്രപുരത്ത് വസിച്ചിരുന്ന കാലത്ത് അദ്ദേഹം നിത്യവും ശ്രീരാമ സീതാ ലക്ഷ്മണന്മാരെ ആരാധിച്ചിരുന്നു. ആ ഒരു സമയത്താണ് ഭഗവാൻ കോദണ്ഡരാമനായി വേദാന്ത ദേശികന് ദർശനമേകിയത്. തൊണ്ണൂറ് വരികളടങ്ങിയ രഘുവീര ഗദ്യം ഏറെ മഹത്വമുള്ളതും പ്രസിദ്ധിയേറിയതുമാണ്. രഘുവീര ഗദ്യം മഹാവീരവൈഭവമെന്നും അറിയപ്പെടുന്നു. പുണ്യമായ ഈ വേളയിൽ രഘുവീര ഗദ്യം എന്ന മഹത്തായ സ്തുതിഗീതം സ്വാമിയാർ മഠത്തിലെ ആർഷവിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികളായ ഞങ്ങൾ ഭഗവാന്റെയും ഗുരുവര്യന്മാരുടെയും മാതാപിതാക്കളുടെയും പാദങ്ങളിൽ സാഷ്ടാംഗം നമിച്ചുകൊണ്ട് രഘുവീര ഗദ്യം അവതരിപ്പിക്കാൻ പോവുകയാണ്. ശ്രീമാൻ വെങ്കടനാചാര്യ കവിതാർക്കിക കേസരി വേദാന്താചാര്യവർയോ മേ സന്നിധത്താം സദാ ഹൃദി. ജയത്യാശ്രിതസംത്രാസാ ധ്വാന്തവിധ്വംസനോദയഃ പ്രഭാവാൻ സീതയാ ദേവ്യാ പരമവ്യോമഭാസ്കരഃ. ജയ ജയ മഹാവീര മഹാധീരധൗരേയ ദേവാസുരസമരസമയ സമുദിത നിഖില നിർജര നിർധാരിത നിരവധികമാഹാത്മ്യ ദശവതനധമിത ദൈവത പരിഷദഭ്യർത്ഥിത ദാശരഥി ഭാവാ ദിനകരകുല കമല ദിവാകര ദിവിശതതിപതിരണ സഹചരണ ചതുര ദശരഥ ചരമരണ വിമോചന कोसलसुता कुमारभाव कञ्चुकित कारणाकारा कौमारकेळि गोपायित कौशिकाध्वरा रणाध्वर दुर्यभव्य दिव्यास्त्रवृन्दवन्दिता प्रणत जन विमत विमतन दुर्ललित दोर्ललिता तनुतर विशिखविताडन विकटित विशरारु शरारु ताटका ताटकेया जटकिरण शकलधर जटिल नटपति मकुटतट नढन पटु विभुत सरिदधि बहुल मधुगलन ललितपद नളിन रज उपमृतित निज वृजिन जहतु फलतनुरुचिर परम मुनिवर युवति नुता कुशिकसुत कथित विदित नव विविध कथा मैथिल नगर सुलोचनालोचन चकोर चन्द्रा खण्ड परशु कोदण्ड प्रखाण्ड खण्डन शौण्ड भुजदण्डा चण्डकर किरण मण्डल बोधित पुण्डरीकवन रुचिलुण्डाकलोचना मोचित जनक हृदय शङ्गाधङ्गा परिहृत निखिल नरपति वर्ण जनक दुहृत कुचतट विहरण समुचित करतला शतकोटि शतगुण कठिन परशुधर मुनिवर करधृत दुरवनमतम निज धनुराकर्षण प्रकाशित पारमेष्ट्या कृतुहर शिखरि कन्दुक विह्यति मुख जगधरुन्धुदजिद हरिदन्ददन्दि दन्ददन्दुर दशवतन दमन कुशल दश शतभुज मुख नृपति कुल रुधिरचर भरित पृथुतर तडाग तर्पित पितृक भृगुपति सुगति विहति करनत परिडिषु परिका अनृत भयमुषित हृदय पितृवचन पालन प्रतिज्ञावज्ञादयौवराज्या निषादराज सौहृद सूचित सौशील्य सागरा भरद्वाज शासन परिग्रहीत विचित्र चित्रकूट गिरिकटकतट रम्यावस्था अनन्यशासनीया प्रणत भरत मकुटतट सुकटित पातुकाग्र्याभिषेक निर्वर्तित सर्वलोकयोगक्षेमा पिशितरुचि विहित दुरित बलमतन तनय बलिभुगनुगति सरभस शयन तृणशकल परिपतन भयचरित सकल सुर मुनिवर बहुमत महास्त्र सामर्थ्या द्रुहिणहर बलमतन धुरारक्ष्य शरलक्ष्या दण्डकातपोवन जङ्गम पारिजाता विराट हरिण शाधूला विलुलित बहुफलमखकळम्य रजनिचर मृग मृगयारम्भ संवृद चिरभृदनुरोधा त्रिशिरशिरसत्रिदयतिमिरनिरासवासरकरा दूषणजलनितिशोषणतोषित ऋषिगणघोषिता विजयघोषणा धरतरकरधरुघण्ढन चण्डपवना द्विसप्तरक्षसहस्रनळवन विलोलन महाकळपा असहाय शूरा अनपाय साहसा महितमहामृतदर्शनमुदितमैथिली दृढतर परिरम्भणा विभव विरोपित विकटवीरव्रणा मारीच माया मृगचर्म परिकर्मित निर्भर दर्भास्तरणा विक्रमयशोलाभ विक्रीत जीवित गृध्रराजदेहदिदक्षालक्षित भक्तजनधाक्षिण्या कल्पित विबुध भावकबन्धा विनन्दिता अवन्द्य महिम मुनिजन भजन मुषित हृदय कलुष शबरि मोक्ष साक्षिभूता।
പ്രഭഞ്ജനതനയ ഭാവുകഭാഷിത രഞ്ജിത ഹൃദയ തരണിസുത ശരണാഗതി പരതന്ത്രീകൃത സ്വാതന്ത്ര്യ ത്രിടകടിത കൈലാസകോടി വികട ദുന്ദുഭി കങ്കാളകൂട ദൂര വിക്ഷേപ ദക്ഷ ദക്ഷിണേതര പാതാങ്കുഷ്ടധര ചലന വിശ്വസ്ത സുഹൃദാശയ അതിപ്രതുല ബഹുവിടപി ഗിരിധരണീ വിവര യുഗ പദുദയ വിവൃത ചിത്രപുംഗ വൈചിത്ര്യ വിപുലഭുജ ശൈലമൂല നിപിട നിപീഡിത രാവണ രണ രണക ജനഹ ചതുരദതി വിഹരണ ചതുര കവി കുലപതി ഹൃദയ വിശാല ശിലാതല ദാരുണ ദാരുണ ശിലീമുഖ അപാര പാരാപാര പരികാ പരവൃത പരപുര പരിസൃത ദവ ദഹന ജവന പവന ഭവ കപിവര പരിഷ്വംഗ ഭാവിത സർവസ്വദാന.
അഹിത സഹോദര രക്ഷ പരിഗ്രഹ വിസംവാദി വിവിധ സജീവ വിശ്രംഭണ സമയ സംരംഭ സമുദ്രം വിധ സർവേശ്വര ഭാവ സകൃത് പ്രപന്ന ജന സംരക്ഷണ ദീക്ഷിത വീര സത്യവ്രത പ്രതിശയന ഭൂമികാ ഭൂഷിത പയോധി പുളിന പ്രളയ ശിഖി പരുഷ വിശിഖ ശിഖാ ശോഷിത കൂപാര വാരിപൂര പ്രബല രിപു കലഹ കുതുക ചടുല കപികുല കരതല തൂളിത ഹൃദഗിരി നിഗര സാധിതാ സേതുപദാ സീമാ സീമന്തിത സമുദ്ര ദ്രുതഗതി തരു മൃഗവരൂധിനി നിരുദ്ധ ലങ്കാവരോധ വേപതുലാസ്യ ലീലോപദേശ ദേശിക ഗഗനചര കനക ഗിരി ഗരിമധര നിഗമമയ നിജ ഗരുഡ ഗരുദ നില ലവഗളിത വിഷവദന ശരകദന അകൃത ചരവന ചര രണകരണ വൈലക്ഷ്യ കൂണിതാക്ഷ ബഹുവിധ രക്ഷ ബലാധ്യക്ഷ വക്ഷ കവാട പാടന പടിമ സാടോപ കോപാവലേപ കടുരടത അടനിടങ്കൃതി ചടുല കടോര കാർമുക വിഷങ്കട വിശിക വിതാടന വിഘടിത മകുട വിഹ്വല വിശ്രവസ്തനയ വിശ്രമ സമയ വിശ്രാണന വിഖ്യാത വിക്രമ കുന്ദകർണ കുലഗിരി വിദളന ദമ്പോളി ഭൂത നിഷംഗ കങ്കപത്ര അഭിചരണ ഹുദവഹ പരിചരണ വിഗണന സരബസ പരിപദത അപരിമിത കപിബല ജലധി ലഹരി കളകളരവ കുപിത മഗവജിത വിഹനന കൃതനുജ സാക്ഷിക രാക്ഷസ ദ്വന്ദ്വയുദ്ധ അപ്രതിദ്വന്ദ് പൗരുഷ ത്രയംബക സമാധിക ഘോരാസ്ത്രാഡംബര സാരഥി ഹൃദരഥ സത്രപ ശാസ്ത്രവ സത്യാപിത പ്രതാപ ക്ഷിതശരകൃതലവന ദശമുഖ മുഖ ദശക നിപതന പുനരുദയ ദരഗളിത ജനിത തര തരള ഹരിഹയ നയന നളിനവന രുചി ഖചിത കദല നിപതിത സുരതരു കുസുമ വിദതിർ സുരഭിതരഥ പദ അഖില ജഗദധിക ഭുജബല വരബല ദശലഭന ലഭന ദശകലവന ജനിത കഥന പരവശ രജനി ചര യുവതി വിലപന വചന സമ വിഷയ നിഗമ ശിഖര നികര മുഖര മുഖ മുനിവര പരിപണിത അഭിഗത ശതമഗ ഹുദവഹ പ്രതിർപതി നിരുതി വരുണ പവന ധനദ ഗിരിശമുഖ സുരപതി നുതി മുദിത അമിതമതി വിധി വിദിത കഥിത നിജ വിഭവ ജലധി പൃഷദലവ വിഗത ഭയ വിബുധ പരിവൃഢത വീരശയന ശായിദ വാനരാപ്രദനൗഘ സ്വസമയ വിഘടിത സുഗു സുഘടിത സഹൃദയ സഹധർമ്മചാരിണീക വിഭീഷണ വശംവദീകൃത ലങ്കൈശ്വര്യ നിഷ്പന്ന കൃത്യ ഖപുഷ്പിത രിപുപക്ഷ പുഷ്പകരബസഗതി ഗോഷ്പദീകൃത ഗഗനാർണവ പ്രതിജ്ഞാർണവതരണ കൃതഷണ ഭരത മനോരഥ സംഹിത സിംഹാസനാധിരൂഢ സ്വാമിൻ രാഘവ സിംഹ.
ഹാടക ഗിരികടകലടഹ പാദപീഠ നികടതര പടിലു പരിലുഠത നിഖില നൃപതി കിരീടകോടി വിവിധ മണിഗണ കിരണ നികര നിരാജിത ചരണ രാജീവ പിതൃവത കുപിത പരശുധര മുനിവിഹിത നൃപഹനന കഥന പൂർവകാല പ്രഭവ ശതഗുണ പ്രതിഷ്ഠാപിത ധാർമ്മിക രാജവംശ ശുഭചരിതരഥ ഭരത ഖർവിത ഗർവയൂഥ ഗീതാ വിജയഗാഥാശതാ ശാസിത മധുസുത ശത്രുഘ്ന സേവിത കുശലവ പരിഗ്രഹീത കുലഗാഥാ വിശേഷ വിധിവശ പരിണമദമര ഫണിതി കവിവര രചിത നിജചരിത നിബന്ധന നിശമന നിർവൃത സർവജന സമ്മാനിത പുനരുപസ്ഥാപിത വിമാനവര വിശ്രാണന പ്രീണിത വൈശ്രവണ വിശ്രാവിത യശ പ്രപഞ്ച പഞ്ചതാപന്ന മുനികുമാര സഞ്ജീവനാമൃത ത്രേതായുഗ പ്രവർത്തിത കാർത്തയുഗ വൃത്താന്ത അവികല ബഹുസുവർണ്ണ ഹയമത സഹസ്ര നിർവഹണ നിർവർത്തിത നിജവർണാശ്രമധർമ്മ സർവകർമ്മ സമാരാധ്യ സനാതനധർമ്മ സാകേത ജനപദ ജനിതനിക ജംഗമ തദിത ജന്തുജാത ദിവ്യഗതി ദാനാദർശിത നിത്യ നിസ്സീമ വൈഭവ ഭവതപനതാപിത ഭക്തജന ഭദ്രാ രാമ ശ്രീരാമഭദ്ര നമസ്തേ പുനസ്തേ നമഃ. ചതുർമുഖേശ്വരമുഖൈ പുത്രപൗത്രാദിശാലിനേ നമഃ സീതാസമേതായ രാമായ ഗൃഹമേതിനേ. കവികഥഃ സിംഹകഥിതം കഠോരസുകുമാരഗുംഭഗംഭീരം ഭവഭയഭേഷജമേതത് പഠത മഹാവീരവൈഭവം സുധീയഃ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമഹാവീരവൈഭവം സമാപ്തം. കവിതാർക്കികസിംഹായ കല്യാണഗുണശാലിനേ ശ്രീമതേ വെങ്കടേശായ വേദാന്തഗുരവേ നമഃ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ ഭാ പ്രകൃതേ സ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഞങ്ങൾക്ക് ഈ രഘുവീര ഗദ്യം പഠിപ്പിച്ചു തന്ന സോമൻ ചേട്ടനും ഇത് ചൊല്ലാൻ അവസരം തന്ന പരമേശ്വരൻ സാറിനും സ്വാമിയാർ മഠത്തിലെ മറ്റെല്ലാ ഗുരുക്കന്മാരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.
ഈ കർക്കടക മാസത്തില് ഇത്രയും വലിയൊരു പുണ്യം, ഇത് കേൾക്കാനായിട്ടുള്ളൊരു മഹാഭാഗ്യം നമുക്ക് തന്നത് നമ്മുടെ പ്രിയപ്പെട്ട സോമൻ ചേട്ടനാണ്. അദ്ദേഹത്തിന്റെ ഉത്സാഹത്തെ കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഒരു മഹാഭാഗ്യം നമുക്ക് കൈവന്നത്. ആ ഗുരുവിന്റെ പാദങ്ങളിൽ നമ്മുടെ എല്ലാവരുടെയും നമസ്കാരം അർപ്പിക്കുന്നു. എൻ്റെ പ്രത്യേക നമസ്കാരം. ചേട്ടാ.
ഒന്നും പറയാനില്ല, നാം അടഞ്ഞിരിക്കുക. ഒന്നേ പറയാനുള്ളൂ, രണ്ട് ഗുരുക്കന്മാരുടെയും പാദങ്ങളിൽ എൻ്റെ സാഷ്ടാംഗ പ്രണാമം. കോദണ്ഡധാരിയായ ശ്രീരാമേന്ദ്ര സ്വാമികളുടെ കുറിച്ച് വേദാന്തദേശികൻ വർണ്ണിച്ച ആ കവിതകൾ കവിതകൾ ഇത്ര ഭംഗിയായിട്ട് ചൊല്ലാൻ സാധിച്ച സ്വാമിയാർ മഠത്തിലെ ആ കുഞ്ഞുങ്ങള് സത്യം പറഞ്ഞാൽ ജന്മസാഫല്യം നേടിയവരാണ് എല്ലാവരും. രുദ്രയുടെ അവതരണ ആ ചരിത്രവും അതിഗംഭീരമായി. ഇതിന് പ്രയത്നിച്ച രണ്ട് ഗുരുക്കന്മാരെയും എങ്ങനെ ഇവർക്ക് നന്ദി പറയണമെന്ന് അറിയില്ല. നന്ദി, നമസ്കാരം.
നമസ്കാരം സർ. പറയാൻ വാക്കുകളില്ല, എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. എന്തോ സോമൻ ചേട്ടന്റെ കാല് തൊട്ട് വന്ദിക്കുക.
അതെ.
ഏഹ് ഇത്രയും ഈ പിള്ളേരെ ഇത് പഠിപ്പിച്ചെടുക്കണമെന്ന് പറഞ്ഞാ ചില്ലറ കാര്യമൊന്നുമല്ല. പിന്നെ പിള്ളേരാണെങ്കിൽ അയ്യോ എനിക്ക് എന്തോ കഴിഞ്ഞ ജന്മത്തിലെ പുണ്യമുണ്ട്, അതാണ് ഇങ്ങനെ ഒരു അവസരം അവർക്ക് കിട്ടിയതും അത് ചൊല്ലാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായതും. നാല് പേരും വളരെ നന്നായിട്ട് ചൊല്ലി. പിന്നെ എന്താ പറയണ്ടേ, ഞങ്ങൾക്കത് കേൾക്കാനുള്ള ഒരു പുണ്യം ഞങ്ങൾക്ക് ഉണ്ടായി എന്നുള്ളതാ. അതിനാണ് ഞാൻ നന്ദി പറയുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഇവരെ പഠിപ്പിക്കാനും അത് അവരിൽ കൂടി കേൾക്കാനും ഞങ്ങൾ ഈ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്കും ഒരു പുണ്യം ഉണ്ടായല്ലോ ഈ രാമായണ മാസത്തില്. അത് തന്നെ ഏറ്റവും വലിയൊരു സൗഭാഗ്യം. നന്നായി വരട്ടെ മക്കളെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you.
അതിമനോഹരമായ ഒരു വിശേഷണങ്ങൾക്കൊക്കെ അതീതമായ ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു ഇന്ന് കണ്ടത്. ഒട്ടും വിശ്വസിക്കാനാകുന്നില്ല. എത്ര ചടുലമായ വാക്കുകൾ, എത്ര ആ പദങ്ങൾ ഇങ്ങനെ എത്ര ഇതായിട്ടാണ് ഇങ്ങനെ അടുക്കി പെറുക്കി അദ്ദേഹം തന്നിരിക്കുന്നത്. അതിനൊക്കെ വർണ്ണിക്കാനേ ആർക്കും സാധിക്കില്ല. അത് ഇത്ര മനോഹരമായി അവതരിപ്പിക്കാൻ ഈ കുട്ടികൾ, ഭഗവാന്റെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം തന്നെയാണ് ഈ കുട്ടികൾക്ക് നൂറ് ശതമാനവും അതുണ്ട്, അത് സംശയമില്ല. കേട്ട് കോരിത്തരിച്ചിരിക്കുകയാണ്. വളരെ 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 സന്തോഷം. സോമൻ ചേട്ടനും പരമേശ്വരൻജിക്കും എല്ലാ കുട്ടികൾക്കും എൻ്റെ വിനീത നമസ്കാരം. നന്ദി.
Thank you.
Sairam. നമ്മുടെ ഗുരു സോമൻ ചേട്ടന്റെ ശിക്ഷണത്തിൽ അഭ്യസിച്ച് നാലുപേരും ഇവിടെ അവതരിപ്പിച്ച രഘുവീര ഗദ്യം വളരെ ഗംഭീരമായി. ആചാര്യന്റെ പാദങ്ങളിൽ ആചാര്യന്മാരുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. അതേപോലെ രക്ഷിതാക്കളെയും അഭിനന്ദിക്കുന്നു.
ഇനി നിങ്ങളിത് തുടർന്ന് ഇത് ശ്രമ ഇതിന്റെ ശ്രമം തുടരണം. ഇതുകൊണ്ട് നിർത്താൻ പാടില്ല. ഇതിനേക്കാളും ഗംഭീരമായിട്ട് അടുത്ത പ്രാവശ്യം അവതരിപ്പിക്കണം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. നമസ്കാരം.
സായിറാം. ആദ്യമായിട്ട് സോമൻ ചേട്ടന്റെ പാദങ്ങളെ നമസ്കരിക്കുന്നു. ഇത്രയും കുട്ടികളെ ഇത്രയും മുമ്പിലേക്ക് കൊണ്ടുവന്ന സോമൻ ചേട്ടനാണ് ഇതിന്റെ എല്ലാം അർഹ അർഹതയും ഉള്ളത്. സോമൻ ചേട്ടനെ മാത്രമാണ്. പിന്നെ കുട്ടികൾ പഠിച്ചാൽ മാത്രമേ അവർക്ക് ചെല്ലാൻ പറ്റുള്ളൂ, അതും വാസ്തവമാണ്. പിന്നെ കുട്ടികൾ നല്ല സ്ട്രെയിൻ എടുത്തിട്ടുണ്ടെന്ന് പിന്നെ സോമൻ ചേട്ടൻ അന്ന് ഞങ്ങൾ രാമായണം വായിച്ചപ്പോൾ ഇത് അവിടെ സോമൻ ചേട്ടൻ അവിടെ വായിപ്പിച്ചായിരുന്നു, ഞങ്ങളെ കൊണ്ട് ലാസ്റ്റ് വായിപ്പിച്ചായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ വായിച്ചപ്പോൾ ഒന്നും പിടികിട്ടിയില്ലായിരുന്നു. ഇന്നത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഇപ്പൊ മനസ്സിലായത് അതിൻ്റെ ഉള്ളിലുള്ള ഓരോ വാക്കുകളുടെയും ഗൂഢമായ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. വളരെ നന്നായിരുന്നു മക്കളെ, പ്രഭാഷണവും നന്നായിരുന്നു. എല്ലാവരും നല്ലപോലെ പ്രസന്റ് ചെയ്തു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറയാനുള്ളൂ. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം. മക്കള് നന്നായിട്ട് പറഞ്ഞു. ഈ കൃതിയെക്കുറിച്ച് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൃതിയെക്കുറിച്ച് കേൾക്കുന്നത്. എത്ര നന്നായിട്ട് കുട്ടി കുഞ്ഞു മക്കള് അത് ചൊല്ലി അത് പറഞ്ഞത് നന്നായിരുന്നു. നന്നായിട്ട് അവര് പെർഫോം ചെയ്തു. അതുപോലെ പ്രഭാഷണം ആദ്യമാണ് കുറിച്ച് കേൾക്കുന്നത്. അഭിനന്ദനങ്ങൾ ആയിരിക്കുന്നു. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. നമസ്കാരം.
ഹരി ഓം. വളരെ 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 നന്നായി. ഇത് പറഞ്ഞ പോലെ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. ഇത് കുട്ടികൾ തന്നെയാണോ പറഞ്ഞത് എന്നുള്ളതാണ് ഇപ്പൊ സംശയം. എന്താന്നുണ്ടെങ്കിൽ അത്രയും അത്രയും സാറും അത് അത്രയും മെനക്കെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഇങ്ങനെ തരിച്ചിരിക്കുക കുറെ നേരമായിട്ട്. എന്താ സ് ആ- ആ- ഒരു അക്ഷരസ്ഫുടതയാണെങ്കിൽ അതിലും കേമം. ഒന്നും പറഞ്ഞു. ശരിക്കും ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, അവർക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. സാർമാര് എന്തായാലും ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുകയാണ്. ഹരി ഓം.
അതിഗംഭീരമായിരുന്നു. ആക്ച്വലി ഈ സുന്ദരകാണ്ഡം തന്നെ തെറ്റുകൂടാതെ വായിക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ ഈ രഘുവീര ഗദ്യം അത് പരിചയപ്പെടാനും കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ കുറച്ചൊക്കെ അർത്ഥം മനസ്സിലാകുന്നുണ്ട്. എന്നാലും കുട്ടികൾ അതിൻ്റെ അവതരണം തൊട്ട് അവസാനം വരെ രുദ്ര, അതുപോലെ നിതിൻ, മഞ്ജു, ജയശ്രീ എല്ലാവരും വളരെ ഭംഗിയായിട്ട് നല്ല ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് പറഞ്ഞ പോലെ സോമൻ സാറിനും സോമൻ ചേട്ടന് എന്താണ് ഒരു വലിയ നമസ്കാരം, പാദ നമസ്കാരം. അതുപോലെ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ. കുട്ടികൾ ഇതുകൊണ്ട് നിർത്തരുത്, കാരണം ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്താൽ ഒരു പക്ഷേ ചില റെക്കോർഡുകളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് തന്നെ കാരണം അവർക്കത് അതിനുള്ള കോമ്പീറ്റൻസ് ഉണ്ട്, അതിനുള്ള കഴിവുണ്ട് എന്നുള്ളത് അവർ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിരന്തരം നടക്കട്ടെ. പരമേശ്വരൻ സാറിനും സോമൻ ചേട്ടനും രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ, ആശംസകൾ. എല്ലാവരും ശ്രീരാമസ്വാമിയും ഹനുമാൻ സ്വാമിയും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ രഘുവീര ഗദ്യം എന്നുള്ളത് ഞാനിന്ന് കേൾക്കാൻ വേണ്ടി തന്നെ ഇപ്പം ഇന്നലെ വന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഇത് കേൾക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുള്ള അവസരം കിട്ടി. വളരെ ധന്യതയാർന്ന നിമിഷങ്ങളായിരുന്നു. വളരെ സന്തോഷം. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ദിവസം ഏറ്റവും ധന്യമായി. കർക്കിടക മാസത്തിൽ ഇതിൽ കൂടുതൽ ഇനി ധന്യമാകാനില്ല. വീണ്ടും നാളെ കുറെ കുട്ടികളെ കൂടെ സോമൻചേട്ടൻ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് മുതൽ നാല് ദിവസം, ഇന്ന്, നാളെ, മറ്റന്നാൾ, അടുത്ത ദിവസം, നാല് ദിവസം നമുക്ക് രഘുവീര ഗദ്യം കേൾക്കാനുള്ളൊരു അവസരമുണ്ട്. അത്രയും കുട്ടികളെ സോമൻചേട്ടൻ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ എന്തുമാത്രം അദ്ദേഹം അതിനുവേണ്ടി ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. കുഞ്ഞുങ്ങളും നന്നായിട്ട് അതിനുവേണ്ടി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും ആ സോമൻചേട്ടന്റെ പാദങ്ങളിൽ നമ്മുടെ നമസ്കാരം. നാളെ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന, പ്രഭാഷണം അവതരിപ്പിക്കുന്ന രണ്ട് കുട്ടികൾ ഋഷികേശ് പ്രശാന്ത്, വൈഷ്ണവി ആർ, പിന്നെ വിസ്മയ ആർ എം രാമസന്ധ്യാനാമം ചൊല്ലുന്നുണ്ട് നാളെ. ഇത് കൂടാതെ നാലഞ്ച് കുട്ടികൾ രഘുവീരഗദ്യം കൂടി നാളെ അവതരിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ പോലെ തന്നെ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ അടുപ്പിച്ചൊരു മൂന്നാല് ദിവസം രഘുവീരഗദ്യം കേൾക്കാനുള്ളൊരു ഭാഗ്യമുണ്ട്. എല്ലാവരും ഇന്നത്തെ പോലെ തന്നെ നാളെയും നേരത്തെ എത്തുക. ഒരു ഈ മൂന്നാല് ദിവസം നമുക്കൊരു പത്തോ ഇരുപത് മിനിറ്റ് കൂടുതലാവുന്നുണ്ട്. പക്ഷെ അതിനോട് എല്ലാവരും സഹകരിക്കുക. ഈ ഒരു മഹാഭാഗ്യത്തിൽ എല്ലാവരും പങ്കാളികളാകുക. എല്ലാവരുടെ പാദങ്ങളിലും നമസ്കാരം. നാളെ നമുക്ക് വീണ്ടും കാണാം.
അരുൺ സാറ് ഗുരുവചനം കൂടെ ഒന്ന്
ഏ
സോ സോമനുണ്ടോ ഒരു വാക്കെങ്കിലും പറയാൻ?
ഉണ്ടോ?
സോമൻ ചേട്ടനുണ്ടോ?
ഞാനുണ്ട്, ഞാനെന്ത് പറയാനാ. ആ വേ-
സോമൻ ചേട്ടനെ സോമൻ ചേട്ടനെ ഒന്ന് കാ- കാണിക്കായിരുന്നു, മുഖം കാണിക്കായിരുന്നു ഞങ്ങളെ.
അയ്യോ,
പ്ലീസ്.
സോമൻ ചേട്ടനെ കാണാത്തവരുണ്ടോ?
അതിങ്ങനെ വലിയ മെച്ചമൊന്നുമില്ല.
കണ്ടിട്ടുണ്ട്.
അതേ,
അവിടെ മ- സ്വാമിയാർ മഠത്തിൽ വന്നപ്പോ കണ്ടിട്ടുണ്ട്.
വേദം പഠിച്ചതിന്റെ ബാക്ക്ഗ്രൗണ്ട് കുഞ്ഞുങ്ങൾക്കുണ്ട്. ആ പരമേശ്വര സാർ നന്നായിട്ട് വിത്ത് എന്താ കിളച്ചൊരുക്കിയിട്ടൊരു ഭൂമിയായി കുഞ്ഞുങ്ങളുടെ മനസ്സ് മുഴുവനും. അതാണ് അവർക്ക് അത്ര പെട്ടെന്ന് അത് പിക്കപ്പ് ചെയ്യാൻ പറ്റിയത്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. സായിരാം.
സായിരാം സോമൻ ചേട്ടാ, വളരെ സന്തോഷം.
സായിരാം സായിരാം.
ഈ സന്തോഷം നമുക്ക് തുടർന്ന് നിലനിൽക്കാൻ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് ഇവിടെ വാങ്ങാം. നാളെ വീണ്ടും നമുക്ക് എല്ലാവർക്കും കാണാം. സായിരാം.
ശ്രീറാം, നമസ്കാരം.
Sairam sir.
Sairam.